ആ പാറുക്കുട്ടി എവിടെയായിരുന്നു?
ഞാൻ തുമ്പിയുടെ അവിടെ ആയിരുന്നു.
ആണാ തുമ്പി?
ആ, അപ്പൊ നമുക്ക് ഈ ഡെക്കറേഷൻ തുടങ്ങാം അല്ലേ? അറേഞ്ച്മെന്റ്സ് ഒക്കെ ഒന്ന്.
ഹലോ, സാധനം എവിടെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള?
അയ്യോ, അത് മറന്നു, അത് അവിടെ വെച്ചിട്ട് ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ.
ആ അപ്പോ എടുത്തിട്ട് വാ, ഡയലോഗ് അടിക്കുന്നു. പാറുക്കുട്ടി, നമുക്ക് തുമ്പിക്കൊരു പൊട്ടൊക്കെ വെച്ച് മണിയെല്ലാം കെട്ടിക്കൊടുക്കാട്ടോ.
അല്ല മക്കളെ, ശങ്കരണ്ണന് പ്രസന്റ് വാങ്ങണ്ടേ?
ആ, അത് ഞാൻ പറഞ്ഞുതരാം. ശങ്കരപ്പൂപ്പനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്.
ഓ.
സാധാരണ അപ്പൂപ്പന്റെ ബർത്ത്ഡേക്ക് അമ്മൂമ്മ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ മേടിച്ചുകൊണ്ട് വരും.
ഉം.
അതാണ് കേക്ക് പോലെ കണക്കാക്കി അവര് കഴിക്കുന്നത്. ഇപ്രാവശ്യം ആ ഐറ്റം അപ്പൂപ്പൻ മിസ് ചെയ്യും. നമ്മൾ ആ മിസ്സിങ് അങ്ങ് തിരുത്തി കൊടുക്കും. അതാണ് അപ്പൂപ്പന്റെ ഗിഫ്റ്റ്.
ക്രിഞ്ചാണ്, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ക്രിഞ്ചൊന്നുമല്ല, നല്ല ഐഡിയ അല്ലേ ഞങ്ങളെ?
അടിപൊളി ഐഡിയ ആണ്. അതെ, തമ്പിയുടെ ആ ഒരു പോയറ്റിക് മൈൻഡാണ്, ആ ഒരു എമോഷണൽ ടച്ച് കാലക്ക്.
ആ, ഇമോഷണൽ ടച്ച് ഒക്കെ കൊള്ളാം, പക്ഷെ സാധനം ഇവിടെ നോക്കി.
അത് ശരിയാണല്ലോ, അമ്പലം തുറക്കുമ്പോ എന്തായാലും ഇനി വൈകുന്നേരം അഞ്ചു മണിയാവും.
ഷോ, ഇപ്പൊ എന്താ ചെയ്യ? ആ തമ്പി, ശിവ, നമുക്കൊരു കാര്യം ചെയ്യാം. യൂട്യൂബിൽ നോക്കി നമുക്ക് റെസിപ്പി എടുക്കാം. എടി, ഞാൻ പ്രിപ്പയർ ചെയ്യാം, അടിപൊളിയാണ്, സെയിം ടേസ്റ്റിൽ സൂപ്പർ ആയിരിക്കും.
എന്റെ ആന്റി, അമ്പലത്തിൽ കിട്ടുന്ന പ്രസാദത്തിന്റെ ടേസ്റ്റ് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടുമോ?
പിന്നെന്താ, കിട്ടും കിട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
എന്റെ പൊന്നെ എൻ്റെ അതൊന്നും കിട്ടൂല. ഏ ഇതിപ്പോ നമ്മൾ വീട്ടിൽ ചില സമയം ചോറും സാമ്പാറും ഉണ്ടാക്കും, നമ്മൾ തിന്നു ഇല്ല, തിന്നത്തില്ല. പക്ഷെ ഇതേ സാധനം ഒരു ഒരു മണിക്കൂർ ക്യൂ ഒക്കെ നിന്ന് അമ്പലത്തിൽ പോയി സമൂഹ സദ്യ കഴിക്കും. എന്തുകൊണ്ട്? അതിന്റെ ടേസ്റ്റ് ഉണ്ട്.
അതിന്റെ ഇടയ്ക്ക് അവന്റെ സമൂഹ സദ്യ എന്ത് ചെയ്യാൻ പറ്റും? നീ പറ. ഉം.
ഞാൻ പറയുകയാണെങ്കിലേ ഒരു അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് അമ്പലം തുറക്കൂലേ,
ഉം.
ഉം.
നമുക്കൊന്ന് പ്രസാദം മേടിക്കാം. അഞ്ചര ആകുമ്പോ നമ്മളിവിടെ തിരിച്ചെത്തും.
അത് സെറ്റ്, ഞാൻ ചെയ്തോളാം.
ഏ എന്നിട്ട് ബാക്കി കേക്ക് കട്ടിങ്ങിനും പരിപാടിയൊക്കെ വൈകുന്നേരം.
ഞാൻ ഏറ്റ്. ആയിക്കോട്ടെ, ഞാൻ ഏറ്റ്.
ഓക്കെ.
ആ, അപ്പൊ ഞങ്ങൾ പറ്റി.
ഓ, അപ്പൊ ഡെക്കറേഷൻ തുടങ്ങാം.
ഹലോ, ഏക്കുന്നെല്ലാം കൊള്ളാം. പോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ട് പിടിച്ചു നിർത്തിയിട്ടേ ഒരു ക്യാപ്പിച്ചിനോ എല്ലാം കുടിച്ചിട്ട് അവിടെ കത്തിയടിച്ചോണ്ടിരിക്കണ്ട.
നീ ഇനിയും അത് വിട്ടില്ലേ? എന്തേന്ന്?
ഫംഗ്ഷൻ എല്ലാം കഴിയട്ടെ, ഞാൻ ആലോചിക്കാം വിടണം വേണ്ടെന്ന്. ശരി ശരി, റെഡി, നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ,
നിങ്ങൾക്ക് ഡെക്കറേഷൻ തുടങ്ങാം.
ഓക്കെ,
റെഡി റെഡി,
ഓക്കെ. എടേ
തുടങ്ങ്.
ആ, തുടങ്ങാം. ഏ?
രാമകുമാരാ,
ശരി.
അയ്യോ,
അങ്കിളെ ഒരു കാരണവശാലും അകത്തോട്ട് കയറ്റരുത്, ഫുൾ പ്ലാൻ പൊളിയും കേട്ടോ.
എന്ത് എന്ത് ചെയ്യും പെട്ടെന്ന്?
Don't worry, ഞാൻ ഏറ്റ്, ഞാൻ ഏ- ഞാൻ ഏറ്റ്.
ഏയ്, ഡേയ്, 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 ഒരു ഡൗട്ട്, താങ്കൾ പോയി ഒറ്റയ്ക്ക് പോയിട്ട് കുളവാക്കിയാ?
അയ്യോ, ഉറപ്പായിട്ട് കുളവാക്കൂല. എന്ത് ചെയ്യും?
ആന്റി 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 കൂടെ കൂടെ ചെല്ല്.
അയ്യോ, ഞാനെങ്ങനെ ഫേസ് ചെയ്യും?
അയ്യോ, അത് കുഴപ്പമില്ല.
ആന്റി ഇപ്പൊ അതിന് ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ പിന്നെ ഫീസ് എല്ലാം മടി അങ്ങ് മാറി കിട്ടും.
എന്നാൽ ആരെങ്കിലും കൂടെ.
ഏത്?
ഇല്ല ആന്റി, ആന്റി പോയി ഡീൽ ചെയ്താൽ മതി, ചെല്ല്.
ഏ, ഒരു കാര്യം, ഇവിടെ കൂട്ടിയല്ല.
ആ, എന്നാ പാറു കൊടുക്കും.
ആ ആ, ആ. പാറു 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 വാ
എന്തേ?
വാ തുറന്ന്.
തുറക്കരുത് കേട്ടോ.
വാ തുറക്കല്ലേ?
അത് നീ ആരോട് പറഞ്ഞേ?
നീയും തുറക്കരുത്, നമ്മുടെ തുമ്പിക്കുട്ടി തുറക്കരുത്. ഓക്കെ
അണ്ണ എന്തൊക്കെ പറഞ്ഞാലും അകത്ത് ഗേറ്റിന് പരിപാടിയില്ല. അവിടെ ബാത്റൂം ഇല്ല, അവിടെ പോവാ ബാത്റൂമിലേക്ക്.
അയ്യോ അവിടെ വെള്ളമില്ല.
അത് ഇവിടെയും വെള്ളമില്ല.
ഇവിടെ വെള്ളമില്ലേ?
ഇല്ലെന്ന്.
ഫു, എനിക്ക് ഒട്ടും.
ശങ്കരപ്പ ബാ.
അകത്തേക്ക് വാ.
അല്ല, ശങ്കരണ്ണന് ബാത്റൂം പോണം.
ബാത്റൂമാ? അതിനെന്താ അകത്തേക്ക് ബാത്റൂം?
പറ്റില്ല പറ്റില്ല, ഇവിടെ പുറത്ത് ബാത്റൂം ഇല്ലല്ലോ, അകത്തല്ലേ ബാത്റൂം ഉള്ളൂ.
ആ ശരി ശരി, ബാത്റൂം പുറത്തില്ല, അകത്തേ ഉള്ളൂ. ബാത്റൂം കംപ്ലൈന്റ് കംപ്ലൈന്റ്.
കംപ്ലൈന്റ് ആണ് ബാത്റൂം.
ബാത്റൂം കംപ്ലൈന്റാ.
ആ ബാത്റൂമിൽ വെള്ളമില്ല.
ആ ആ വെള്ളമില്ല വെള്ളമില്ല വെള്ളമില്ല.
വെള്ള നിങ്ങൾ എന്തിനൊക്കെ പറയണത്? ഏ ഇല്ലാണ്ട് എന്നെ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കയറ്റണം ഇഷ്ടമില്ല, അതല്ലേ കാരണം.
അയ്യോ അങ്ങനൊന്നുമില്ല, വെള്ളമില്ല, കംപ്ലൈന്റ് മൊത്തം പ്രശ്നം അതാ.
അ- അതാണ്.
വേണ്ട മതി, കുറച്ച് വെള്ളത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ പോകുമ്പോഴത്തേക്കോ പാറ അവിടെ നിന്ന് എടുത്തോണ്ട് പോവാ കേട്ടാ. ഡേയ്, നിന്റെ ചേട്ടനും ചേച്ചി എവിടെ?
അകത്തുണ്ട്.
അകത്തുണ്ടാ? അവിടെ സൂചിച്ചിരിക്കാൻ പറ. കൂടെ കൂടെ വന്ന് അവിടെ ഒരു കിളവൻ കിടക്കണ നോക്കാൻ പറയണം കേട്ടാ. ആ ഞാൻ പോണ്.
അത് പിന്നെ വേറൊന്നും വിചാരി.
ആ ഇനിയൊന്നും പറയണ്ട, നിങ്ങൾ പറഞ്ഞതൊക്കെ മതി. ഓ.
ഏ മൂപ്പരത് സീരിയസ് ആയി എടുത്തു.
അയ്യോ ആന്നേ, സീരിയസ് ആയെന്ന് തോന്നുന്നല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആന്റി പോയല്ലേ?
ആ പോയി പോയി.
അത് കാര്യം വഷളായിന്ന് തോന്നുന്നു. മൂപ്പരത് സീരിയസ് ആയി എടുത്തു.
ഓ അത് കുഴപ്പമില്ല, അത് ഞങ്ങൾ ഡീൽ ചെയ്തോളാം.
ഏ
അ- അല്ല അതെന്താന്നറിയോ, അവിടെ വെള്ളമില്ലെന്ന്. വെള്ളത്തിന്റെ കാര്യം പറഞ്ഞ വന്ന ബാത്റൂമിൽ പോണോ?
ബാത്റൂം പോകണം, അവിടെ വെള്ളമില്ല.
വെള്ളമില്ലെന്നാ,
ആ
ആ
അതും ഞങ്ങൾ ഡീൽ ചെയ്തോളാം.
താങ്കളെ ഡെക്കറേഷൻ എല്ലാം ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പോൾ അമ്പലത്തിൽ പോകുന്നവർ മറക്കണ്ട, ഞങ്ങളൊരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേന് അപ്പൂപ്പനെ കൊണ്ടിങ്ങ് വരാം.
അത് സെറ്റ്. ആ അപ്പൊ സെറ്റ്. എന്ത് പിള്ളേരും പോയി.
അകത്തേക്കൊന്ന് വന്നേ.
ഞാനേ അ- അണ്ണനെ കുറച്ച് വെള്ളം കോരി കൊടുത്തിട്ട് വരാം.
ആ വെള്ളം നിങ്ങൾ വാങ്ങി വെച്ചാൽ മതി. അകത്തേക്ക് വാ.
അല്ല, അണ്ണന് വെള്ളം ബാത്റൂം.
അക പാവം തന്നെ, അകത്തേക്ക് വെച്ച് പാവം സംസാരിക്കണ്ട്.
അല്ല അണ്ണന്റെ.
ഉം, ഉം, ഉം.